Hi friends, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ട് കഴിഞ്ഞ ദിവസം നമ്മൾ മൂവാറ്റുപുഴയിലുള്ള ഗുണാക്കേവിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. മൂവാറ്റുപുഴയിൽ എല്ലാ വർഷവും തന്നെ ഒരു ഫെസ്റ്റ് ഉള്ളതാണ്. അങ്ങനെ ഇപ്രാവശ്യം അതിന്റെ പേര് മഞ്ഞുമ്മൽ ബോയ്സ് ഗുണാക്കേവ് എന്ന പേരിലാണ് കേട്ടോ അറിയപ്പെട്ടത്. അപ്പോൾ ഞാനും എന്റെ വാപ്പച്ചിയും എന്റെ ഉമ്മച്ചിയും കൂടി ആണ് കേട്ടോ പോയത്. നമ്മൾ കുറച്ച് ദിവസമായിട്ട് പോകാനായിട്ട് ഇരിക്കുകയായിരുന്നു. പിന്നെ ഓരോരോ തടസ്സങ്ങൾ മൂലം കഴിഞ്ഞ ഞായറാഴ്ചയാണ് പോയത്. വീഡിയോ അപ്ലോഡാക്കാൻ ഇത്തിരി വൈകിപ്പോയി. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ആ വീഡിയോ ഒന്ന് കാണാം. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണാം കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം വരുന്നത് നമ്മുടെ മൂവാറ്റുപുഴയിലെ എല്ലാ വർഷവും നടക്കുന്ന ഫെസ്റ്റിന്റെ ആ ലൊക്കേഷൻ തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരുപാട് പാർക്കും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. ഇവിടുത്തെ പാസ് വന്നിട്ട് 70 രൂപയാണ് കേട്ടോ. എനിക്കും വാപ്പച്ചിക്കും ഉമ്മച്ചിക്കും മാത്രം പാസ് എടുത്താൽ മതിയായിരുന്നു. കൊച്ചു കുഞ്ഞായതുകൊണ്ട് അവനക്ക് എടുക്കേണ്ട വന്നില്ല കേട്ടോ. പിന്നെ അങ്ങനെ വാപ്പച്ചിയും കൊച്ചുകൂടി ടിക്കറ്റ് എടുക്കാനായിട്ട് പോയി. അപ്പോൾ അതിന്റെ തൊട്ടടുത്തുള്ള സ്ഥലമൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നേ. അവിടെ നിന്നിട്ട് ഉമ്മച്ചിയുടെയും കൊച്ചിനെയൊക്കെ കുറച്ച് ഫോട്ടോസ് എടുത്തിട്ടു. അത് നല്ല ഭംഗിയുണ്ടായിരുന്നു അവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുക്കുമ്പോൾ. അതിന് ഞങ്ങൾ നേരെ സെറ്റിലേക്ക് കയറുകയാണ് കേട്ടോ. അപ്പോൾ അതിന്റെ പോകുന്ന വഴിയിൽ ഗുണാക്കേവ് എന്ന് എഴുതി വെച്ചിരിക്കുന്നതാണ്. ഒരു പ്രത്യേക ഭംഗിയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ആ എഴുത്ത് കാണാൻ. പിന്നെ നമ്മൾ നേരെ കയറുന്ന ഗുണാക്കേവിലേക്കാണ് കേട്ടോ. അവിടെ ഗുണാക്കേവ് എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഇവിടെ ഒന്നും ഇല്ല. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് വന്നുകൊണ്ട് തന്നെ ഫോണിന്റെ ഫ്ലാഷ് ഓട്ടോമാറ്റിക്കലി ഓൺ ഓഫ് ആവുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഫോണിന്റെ ഫ്ലാഷ് ഓൺ ആയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ചങ്ങ് മാറിക്കഴിഞ്ഞപ്പം ഷോർട്സിനൊരു വീഡിയോ ക്ലിപ്പ് എടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഫ്ലാഷ് ഓൺ ആയത്. അതിന് ഇച്ചിരി കൂടി ബ്രൈറ്റ് ആയിട്ടുള്ള വ്യൂ ഉണ്ട് കേട്ടോ നമുക്ക്. ഇത് ഏകദേശം നമുക്ക് ഒരാൾക്ക് നടക്കാൻ പറ്റാവുന്നൊരു ദൂരം ഒരു വഴിയാണ് കേട്ടോ. അതുവഴി കുറച്ച് വാവലുകളിലൊക്കെ ഒരു സെറ്റ് ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. അതുപോലെ ഫുള്ള് ഹൊറർ സൗണ്ടാണ് കേട്ടോ. അതുപോലെ നമുക്ക് നടക്കുമ്പോൾ ഇരുട്ടായതുകൊണ്ട് ജസ്റ്റ് പേടിയാവും. ശരിക്കും ഗുഹയുടെ ഉള്ളിലൂടെ നടക്കുന്ന തന്നെ ഒരു ഫീലിങ്സ് നമുക്ക് വരും. അല്ലാതെ ഇതിന്റെ ഉള്ളിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടോ. കാര്യം നമ്മൾ ഗുണാക്കേവിൽ പോയാലും അവിടെയും അത് തന്നെയാണല്ലോ. അപ്പോൾ അവിടെ ഇവിടെയും കുറേ വേരും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞതാ ഈ ക്ലിപ്പ് തൊട്ട് മൊബൈലിന്റെ ഫ്ലാഷ് ഓൺ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം വ്യൂസ് കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ ഇത് അത്യാവശ്യം ഒരു 5, 10, 10-15 മിനിറ്റ് ദൂരം നമുക്ക് ഇതിലൂടെ തന്നെ നടക്കാനുണ്ട് കേട്ടോ. ഈ ഗുണാക്കേവിൽ തന്നെ ചെറിയൊരു വെള്ളം ഒഴുകുന്ന അരുവി പോലെ ഒരു സെറ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഇരുട്ടായതുകൊണ്ട് നമുക്ക് വീഡിയോയിൽ എല്ലാം ഒന്നും ക്ലിയർ ആയിട്ട് കാണാൻ പറ്റില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഏകദേശം ഈ സെറ്റ് തീരുന്നതാണ്. നമ്മളിത് കഴിഞ്ഞിട്ട് ബാഹുബലിയിലെ കൊട്ടാരത്തിലേക്കാണ് കേട്ടോ പോകുന്നത്. അത് ഒരുപാടൊന്നുമില്ല, ജസ്റ്റ് ഈ റൂം മാത്രമേ ഉള്ളൂ. ഇവിടെ നല്ല ബ്രൈറ്റാണ് കേട്ടോ. കാരണം നമ്മളപ്പുറം ഇരുട്ടത്തുനിന്ന് വന്നതുകൊണ്ടാണോ എന്നറിയത്തില്ല, ഭയങ്കര വെട്ടമാണ് ഇവിടെ. ഫോട്ടോസൊക്കെ എടുത്താൽ നല്ല പറ്റിയൊരു ഗ്യാലറിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ ഇരുന്ന് കുറച്ച് ഫോട്ടോസ് കൂടി എടുത്തു. പിന്നെ അതിന് ശേഷം നമ്മൾ വീണ്ടും ഒരു ഏകദേശം ഗുണാക്കേവ് പോലെ തന്നെയുള്ള ഒരു വഴിയിലൂടെ പോയിട്ട് നമ്മുടെ ആനിമൽസിന്റെ ആ സൈറ്റിലേക്കാണ് കേട്ടോ പോകുന്നത്. ഇത് ഏകദേശം മൂവാറ്റുപുഴ ഫെസ്റ്റിനും അതുപോലെ നമ്മുടെ തൊടുപുഴയിൽ വന്ന വണ്ടർ വേൾഡിലും ഒക്കെ, മറൈൻ വേൾഡ്, തൊടുപുഴയിൽ മറൈൻ വേൾഡാണ് പറഞ്ഞത്, അവിടെ എല്ലാം തന്നെ ഈ സെറ്റ് ഉണ്ടായിരുന്നു. ഒരുപാട് ആനിമൽസ് ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഒരു സ്നേക്കും, ഈ ഓക്സും സ്നേക്കും ഒന്നും എല്ലായിടത്തും ഉണ്ടായിരുന്നു കേട്ടോ. എല്ലായിടത്തും കുറച്ച് ടൈഗേഴ്സ്, എലിഫൻറ്റ്, അങ്ങനെ കുറച്ച് കുറച്ച് മൃഗങ്ങളുണ്ടായിരുന്നല്ലോ. പക്ഷേ ഇവിടെ ഒരു ഓക്സ് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഒരു ബഫല്ലോ, അതിനെയും കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നത് സ്നേക്കാണ് കേട്ടോ. ശരിക്കും പാമ്പ് പോലെ തന്നെയായിരുന്നു. അതിൻ്റെ വീഡിയോ പുറകെ കണ്ടിട്ടോ. അങ്ങനെ കൊച്ച് ശരിക്കും ഒച്ചയൊക്കെ കേട്ടിട്ട് പേടിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ശരിക്കും അവൻ ഇതിനു മുന്നേ നമ്മൾ മുവാറ്റുപുഴ ഫെസ്റ്റിന് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അന്ന് ഇത്രയും പേടി പുള്ളിക്ക് ഉണ്ടായിരുന്നോ എന്ന് അറിയത്തില്ല. പക്ഷേ ഇവിടെ നല്ല പേടിയുണ്ടായിരുന്നു പുള്ളിക്ക്, ഒന്നും തൊടുന്നുണ്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഇത് ഏകദേശം ഒരു 10-15 മിനിറ്റോളം ഇതും നടക്കാനുണ്ട് കേട്ടോ. ഇത് കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോകുന്നത് പതിവ് പോലെ ഫുഡ് കോർട്ടും അതുപോലെ കുറച്ച് സ്റ്റാളുകളും. അത് പിന്നെ ഇങ്ങനെയുള്ള ഫെസ്റ്റുകളിൽ സർവ്വസാധാരണമാണല്ലോ. പിന്നെ എന്താണ് ഇപ്രാവശ്യം കൊച്ചതൊരു കളിപ്പാട്ടമൊന്നും വാങ്ങിയില്ല കേട്ടോ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പാമ്പ്. ശരിക്കും പാമ്പ് പോലെ തന്നെ തോന്നുമായിരുന്നു. ശരിക്കും നമുക്ക് പേടിയാവുമായിരുന്നു. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല, പക്ഷെ നമുക്ക് ശരിക്കും അത് കാണുമ്പോൾ പേടിയാവുമായിരുന്നു. ശരിക്കും പെരുമ്പാമ്പ് ഇങ്ങനെ ചുറ്റിയിരിക്കുന്ന പോലെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇതാ ഇതുപോലൊരു ആദിവാസി മൂപ്പൻ മൂപ്പത്തി ഒക്കെ ആ ഒരു സിസ്റ്റാണെന്ന് തോന്നുന്നു, മക്കളൊക്കെ ആയിട്ട്. പിന്നെ ഒരു അലിഗേറ്റർ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ബുക്ക് സ്റ്റാളുകളിലേക്കാട്ടോ വന്നത്. നമ്മളൊക്കെ വണ്ടർ വേൾഡിൽ പോയപ്പോൾ വാങ്ങിയ നേരെ ഉള്ള ബുക്കിലേക്ക് ഇങ്കൂസ് പോയി, നമ്മൾ വാങ്ങിക്കൊടുത്തില്ല കേട്ടോ. പിന്നെ എന്താണ് ടോയ് സെക്ഷനിലേക്ക് പുള്ളി പോയില്ല, അതുകൊണ്ട് തന്നെ അവിടെ അത്രയും നമ്മുടെ പൈസ പോയില്ല. പിന്നെ നമ്മൾ ഫുഡ് കോർട്ടിൽ പോയി കുറച്ച് അതും ഇതൊക്കെ വാങ്ങി കഴിച്ചു കേട്ടോ. പിന്നെ കുറേ പഴയകാല മിഠായികൾ, അതും ഈ പറയപ്പെട്ട എല്ലായിടത്തും തന്നെ ഉണ്ട്. പിന്നെ കുറേ ഹൽവ, കുറേ അച്ചാറുകൾ, പിന്നെ എന്താ പാനിപ്പൂരി, അതുപോലെ ബജികൾ, അതുപോലെ എന്താ മറ്റേ പൊട്ടറ്റോ ടൊർണേഡോ അതൊക്കെ ഉണ്ട്. അപ്പോൾ ഉമ്മച്ചി പൊട്ടറ്റോ ടൊർണേഡോ ഒരെണ്ണം മേടിച്ചു കേട്ടോ. പക്ഷെ കഴിച്ചത് മൊത്തം ഇങ്കൂസാണ്. പിന്നെ ഇങ്കൂന് പോപ്കോൺ മേടിച്ചു, അത് കഴിച്ചില്ല, വീട്ടിലേക്ക് കൊണ്ടുവന്നു. പിന്നെ ഞങ്ങൾ ബജ്ജി ഒന്നും വാങ്ങിയില്ല, പകരം ഞങ്ങളൊരു പാനിപ്പൂരി മേടിച്ചു. അത് ഉമ്മച്ചി തന്നെയാട്ടോ കഴിച്ചത്, കാരണം എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല ഒരെണ്ണം ടേസ്റ്റ് ചെയ്തപ്പോൾ തന്നെ. ഹൽവയൊക്കെ കാണാൻ രസമുണ്ടായിരുന്നു, പക്ഷെ ഞങ്ങളൊന്നും മേടിച്ചൊന്നുമില്ല, ഞങ്ങളൊക്കെ കണ്ട് ജസ്റ്റ് പോയി. പിന്നെ ഞങ്ങൾ കൊച്ചിനെ കുറച്ച് റൈഡിലൊക്കെ കയറ്റിട്ടോ.
പിന്നെ റൈഡിൻ്റെ ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ ശരിക്കും മൂവാറ്റുപുഴ ഫെസ്റ്റും ഇതും തമ്മിൽ പ്രത്യേകിച്ച് വലിയ മാറ്റമൊന്നുള്ളതായിട്ട് നമുക്ക് തോന്നില്ല കേട്ടോ. അവൻ ആദ്യം തന്നെ കാറിൽ കയറി ഇച്ചിരി പാറുണ്ടായിരുന്നു. കാരണം ഒരു കറക്കി വിടുമ്പോൾ സ്പീഡാകുമ്പോഴത്തേക്കും. എന്നാലും പുള്ളിക്ക് കുഴപ്പമില്ല, പുള്ളി കാറിൽ കയറി എൻജോയ് ചെയ്തിട്ടു. അത് കഴിഞ്ഞിട്ട് എന്നാൽ വേറെ റൈഡിലൊന്നും കയറണ്ട പോകാം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവനക്ക് മറ്റേ ലാസ്റ്റ് ഒരു വീഡിയോ കാണിക്കുന്നതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയത്തില്ല, അതിൽ കയറണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് ഭയങ്കര ഹൈറ്റാണ്, ഇവൻ കയറില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇവൻ എന്നെ വഴക്കുണ്ടാക്കിയിട്ട് ഇവൻ കയറിയിട്ടോ. അതിൽ ഏകദേശം 70 രൂപയും കൊണ്ടാണ് സെപ്പറേറ്റ് ചാർജുണ്ട്. ഈ റൈഡിലൊക്കെ കയറുന്നതിന് സെപ്പറേറ്റ് സെപ്പറേറ്റ് ചാർജുണ്ട് കേട്ടോ. അങ്ങനെ അവൻ അതിൽ കയറി, പക്ഷെ അവൻ ഒന്നിനും ഫുള്ളായിട്ട് അത് കംപ്ലീറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ അത് കളിക്കുകയും ചെയ്തില്ല, വെറുതെ താഴെ തന്നെ ഇങ്ങനെ തുള്ളിക്കൊണ്ടിരുന്നു. അങ്ങനെ ഒരു 5-10 മിനിറ്റ് അതിനകത്ത് നിന്ന് പിന്നെ നമ്മൾ ഇറങ്ങി. പിന്നെ നമ്മളിത് വർത്താണെന്നൊക്കെ ചോദിച്ചാൽ പൈസ കൈ പിടിച്ചോണ്ടിരുന്നാൽ നമുക്കൊന്നും കാണാൻ പറ്റത്തില്ല, അത്രേ ഉള്ളൂ. നമ്മൾ പോകുമ്പോഴത്തേക്കും നമ്മുടെ മക്കൾക്കൊക്കെ ഒരു എൻജോയ്മെൻറ്റാണ്. നമ്മളിങ്ങനെ ഒരു വൈകുന്നേരമൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു ഞായറാഴ്ച ഒരു വൈകുന്നേരമൊക്കെ ആണല്ലോ മക്കൾക്ക് ഇതുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വെങ്ങല്ലൂരുള്ള ക്രഞ്ചീസിലാണ് ഫുഡ് കഴിക്കാനായിട്ട് വന്നത്. ഇവൻ കുറച്ച് ദിവസമായിരുന്നു പിസ്സയും ബ്രോസ്റ്ററൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കയറിയതാണ്. പിന്നെ നമ്മളൊരു റോളും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ഈ ഫെസ്റ്റിൽ പോകാത്തവരാണെങ്കിൽ ജസ്റ്റ് ട്രൈ ചെയ്യുക, പോയവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. Bye bye.